അപ്പോസ്തലനായ യോഹന്നാനെ ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന സകല ചരിത്രവും വെളിപ്പാടുകളും പ്രവചനങ്ങളും ഒരു ദൂതനിലൂടെ ദൈവം കാണിച്ചു കൊടുത്തു. ഈ കാര്യങ്ങളൊക്കെ കണ്ട യോഹന്നാൻ അപ്പോസ്തലൻ ആ ദൂതനെ നമസ്കരിക്കാൻ അവന്റെ കാൽക്കൽ വീണു. എന്ത് കഷ്ടമാണെന്ന് വിചാരിച്ചേ. ദൈവത്തെ മാത്രം ആരാധിക്കാൻ പാടുള്ളെന്ന് ആർക്കറിയാം? യോഹന്നാൻ അറിയാം. യോഹന്നാൻ അത് പഠിച്ചിട്ടുണ്ട്, യേശു പഠിപ്പിച്ചിട്ടുണ്ട്. യഹൂദൻ എന്ന നിലയിൽ പഴയ നിയമത്തിന്റെ പ്രമാണങ്ങളും ദൂതുകളും നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് യോഹന്നാൻ. പക്ഷേ ഇത്രയും വലിയ അറിവുള്ള മനുഷ്യൻ, കേവലം ഒരു ദൈവദൂതൻ കർത്താവ് അനുവദിച്ചിട്ട് ഭാവിയിൽ സംഭവിക്കാനുള്ള ആ വെളിപ്പാടുകൾ, ആ സംഭവങ്ങൾ, ആ പ്രവചനങ്ങളൊന്ന് കാണിച്ചു കൊടുത്തപ്പോൾ അവനിപ്പോൾ ആ ദൂതൻ ദൈവത്തെക്കാളും വലിയവനായി. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ ദൂതന്റെ കാൽക്കൽ അവനെ നമസ്കരിക്കേണ്ടതിന് യോഹന്നാൻ അപ്പോസ്തലൻ വീണെന്ന്. വലിയ അറിവുള്ളവർ, വലിയ സത്യങ്ങൾ പഠിപ്പിച്ചവർ, പ്രസംഗങ്ങൾ നടത്തിയവർ, സഭകൾ സ്ഥാപിച്ചവർ, അനേകരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നവർ, വലിയ വലിയ ഉപദേശങ്ങൾ പ്രഖ്യാപിച്ചവർ പലരും പിശാചിന്റെ മുമ്പിൽ വീണുപോയിട്ടുണ്ട്. നമ്മുടെ ക്രിസ്തീയ ജീവിതം പരിശുദ്ധാത്മാവിൽ ആരംഭിച്ചൊരു ക്രിസ്തീയ ജീവിതമാണ്. ഈ ക്രിസ്തീയ ജീവിതം എന്തെല്ലാം പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും, എന്തെല്ലാം നമ്മുടെ മുമ്പിൽ നമ്മളെ ആകർഷിക്കുന്ന പലതും നമ്മുടെ മുമ്പിൽ കടന്നു വരും, അതിൻ്റെ ഒന്നും പുറകെ പോകാതെ നമ്മുടെ ക്രിസ്തീയ ജീവിതം ആ പരിശുദ്ധാത്മാവിൽ തന്നെ അവസാനിപ്പിക്കണം. അല്ലാതെ ആത്മാവിൽ ആരംഭിച്ചിട്ട് ജഡത്തിൽ അവസാനിക്കരുത്. ഒരു നിമിഷം എല്ലാം മറന്നു. യോഹന്നാൻ അപ്പോസ്തലൻ മറന്നു. തൻ്റെ മുമ്പിലിരിക്കുന്ന ദൂതൻ ദൈവതുല്യനായി. അതല്ലേ ഇതെല്ലാം കാണിച്ചു കൊടുത്ത ആ ദൂതന്റെ മുമ്പാകെ ദൂതനെ നമസ്കരിക്കാൻ വേണ്ടി യോഹന്നാൻ അപ്പോസ്തലൻ വീണു. അങ്ങനെ എഴുതിയിരിക്കുന്നത്, വീണെന്ന്, നമസ്കരിക്കാൻ അവന്റെ മുമ്പിൽ വീണു. അപ്പോൾ എന്തായി? ഒരു നിമിഷം ആ ദൂതനെ യോഹന്നാൻ അപ്പോസ്തലൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആരാധിച്ചു പോയി. അങ്ങനെ കേവലം ഒരു മനുഷ്യൻ ദൈവദൂതനായ ആ വ്യക്തിത്വത്തെ നമസ്കരിക്കാൻ തുടങ്ങിയപ്പോൾ ആ ദൂതൻ സ്വയം മറന്നില്ല. താൻ ആരാണെന്ന് അയാൾക്കറിയായിരുന്നു. അയാള് യോഹന്നാൻ അപ്പോസ്തലനോട് പറയുകയാണ്, അതരുത്. മനുഷ്യനായ യോഹന്നാൻ അപ്പോസ്തലന് അത് മനസ്സിലായില്ല. പക്ഷെ ദൈവദൂതന് മനസ്സിലായി, അതരുത്, നീ ഇത് ചെയ്യരുത്, എന്നെ നീ ആരാധിക്കരുത്, ഞാൻ നിനക്കും യേശുവിന്റെ സാക്ഷ്യമുള്ള നിന്റെ സഹോദരന്മാർക്കും സഹഭൃത്യൻ മാത്രമാണ്. ഓ, ദൈവദൂതൻ എന്ത് താഴ്മയോടാണ് പറയുന്നത്, ഞാൻ നിനക്കും യേശുവിന്റെ സാക്ഷ്യമുള്ള കോടിക്കണക്കിന് ആൾക്കാരുണ്ട്, അവരുടെ കൂട്ടത്തിൽ ഞാനൊരു ഭൃത്യൻ മാത്രമാണ്, ഒരു വേലക്കാരൻ മാത്രമാണ്, ഒരടിമ മാത്രമാണ്. നിങ്ങളെപ്പോലെയുള്ളൂ എനിക്കും സ്ഥാനം, അതുകൊണ്ട് എന്നെ ആരാധിക്കരുത്, അരുത്. ഇന്ന് അനേക മനുഷ്യ ദൈവങ്ങളെ ആരാധിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവരൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കുന്നില്ല. പക്ഷേ ഈ ദൈവദൂതൻ അത് പറഞ്ഞു കൊടുത്തു. തുടർന്ന് പറഞ്ഞു, ദൈവത്തെ നമസ്കരിക്കുക. നീ ആരാണ് യോഹന്നാൻ അപ്പോസ്തലനെ? നീ ആരെയാണ് ആരാധിക്കേണ്ടത്? ദൈവത്തെ മാത്രം, ദൈവത്തെ മാത്രം നീ നമസ്കരിക്കണം. എന്നിട്ട് പ്രവചനം എന്താണെന്ന് ഒരു വാക്കുകൂടി അടിവരയിട്ട് അവിടെ പറഞ്ഞു. യേശുവിന്റെ സാക്ഷ്യമോ പ്രവചനത്തിന്റെ ആത്മാവ് തന്നെ. ഇപ്പൊ എന്താണ് പ്രവചനം? പ്രവചനത്തിൽ എന്താണുള്ളത്? പ്രവചനത്തിൽ എന്താണ് അടങ്ങിയിട്ടുള്ളത്? യേശുവിനെ കുറിച്ചുള്ള സാക്ഷ്യമാണ് യഥാർത്ഥ പ്രവചനം. അപ്പൊ യഥാർത്ഥ പ്രവചനത്തിൽ യേശുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രം ഉണ്ടാവുകയുള്ളൂ. യേശുവിന്റെ സ്നേഹം, യേശുവിന്റെ ദൈവത്വം, യേശു ക്രിസ്തുവിന്റെ വിനയം, താഴ്മ, ക്രൂശുമരണം, യേശു ക്രിസ്തുവിന്റെ ഉത്ഥാനം, വീണ്ടും വരവ്, യേശു ക്രിസ്തു മറ്റുള്ളവരെ സ്നേഹിച്ച വിവരങ്ങൾ, ഇതെല്ലാം അടങ്ങിയ കാര്യങ്ങൾ നമ്മൾ പ്രസംഗിക്കുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളണം. അതാണ് ദൈവത്തിന്റെ പ്രവചനം.
ഇപ്പൊ പ്രവചനത്തിൽ എന്താണുള്ളത്? യേശുവിൻ്റെ സാക്ഷ്യമോ അതാണ് യഥാർത്ഥമായ സത്യമായ പ്രവചനം. നമ്മൾ ഒരാളുടെ വീട്ടിൽ ചെന്ന് ആ പാപിയായ മനുഷ്യനോട്, കുടുംബത്തോട് യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നു, യേശുവിൻ്റെ ക്രൂശ് മരണത്തെക്കുറിച്ച് പറയുന്നു. അത് പറയുമ്പോൾ ചിന്തിക്കണം, നമ്മൾ അവനോട് പ്രവചിക്കുകയാണ്, നമ്മൾ അവനോട് പ്രവചനത്തിന്റെ ദൂത് പറയുകയാണ്. യേശുവിനെ കുറിച്ച് പറയുമ്പോൾ, യേശുവിന്റെ സുവിശേഷം പറയുമ്പോൾ ആ കുടുംബത്തിലുള്ളവരോട് നമ്മൾ പ്രവചിച്ചു കൊണ്ടിരിക്കുകയാണ്. യേശുവിനെ പറയാത്ത ഒരു കാര്യവും എന്തല്ല, പ്രവചനമല്ല. ഞാൻ പറയട്ടെ, ഇന്ന് പല ദൈവദാസന്മാരും അവർ പുതിയ നിയമം പ്രസംഗിക്കില്ല. അവർ ഏറ്റവും മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞാൽ ദാവീദും ഗോലിയാത്തുമാണ്. ഒരു ദൈവദാസൻ ഒരു സഭയിലേക്ക് വന്നു. ഒന്നാമത്തെ ആഴ്ചയിൽ ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള യുദ്ധം തുടങ്ങി. 3 വർഷമായിട്ടും ആ യുദ്ധം അവസാനിച്ചില്ല. അദ്ദേഹം പോകാറായി. അവസാനത്തെ ആഴ്ചയും ഈ യുദ്ധമാണ് പ്രസംഗിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒരാൾ വിളിച്ചു പറയും, എന്റെ പൊന്നു പാസ്റ്ററെ, ഈ യുദ്ധം എന്ന് തീരും? പഴയ നിയമം നമ്മൾ പ്രസംഗിക്കണം, പക്ഷെ ഉപദേശങ്ങളും വ്യവസ്ഥകളും ദൈവത്തിന്റെ സഭ എങ്ങനെ പോകണം എന്നുള്ളതിനെ കുറിച്ച് പറയുന്നത് പുതിയ നിയമമാണ്. അത് പ്രസംഗിക്കണം, അത് പഠിപ്പിക്കണം, അത് മനസ്സിലാക്കി സഭ മുന്നോട്ട് പോകണം. ഇപ്പൊ യേശുവിനെ കുറിച്ചുള്ള സാക്ഷ്യമാണെന്തെന്ന് ദൈവത്തിന്റെ പ്രവചനം. പ്രവചനത്തിന്റെ ആത്മാവ് അതാണ്.